വയനാട് മുണ്ടക്കൈയിലെ ദുരന്തബാധിത പ്രദേശങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയത്തിനുള്ളിൽ സന്ദർശിക്കും. ഉച്ചയോടെ കൽപ്പറ്റയിലെത്തുന്ന പ്രധാനമന്ത്രി ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരെയും ചികിത്സയിലുള്ളവരെയും നേരിട്ട് കാണും. ദുരന്തത്തിന്റെ വ്യാപ്തി ഉദ്യോഗസ്ഥർ പ്രധാനമന്ത്രിയെ ധരിപ്പിക്കും. വയനാട് ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുമോ എന്നാണ് കേരളം ഉറ്റുനോക്കുന്നത്. പുനരധിവാസ പ്രവർത്തനങ്ങൾക്കുൾപ്പെടെ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ട പ്രത്യേക പാക്കേജ് അനുവദിക്കുമോ എന്നതും നിർണായകമാണ്. വിവരങ്ങളുമായി VS Ranjith നമുക്കിപ്പം ചേരുന്നുണ്ട് വയനാട്ടിൽ നിന്നും. VS Ranjith, എല്ലാ ക്രമീകരണങ്ങളുമായി കഴിഞ്ഞു. കൽപ്പറ്റയിലെ ഹെലിപ്പാഡ് ഒരുങ്ങിക്കഴിഞ്ഞുവെന്നാണ് മനസ്സിലാക്കുന്നത്. ആദ്യം ആകാശ സർവേ, ഒരു ഏരിയൽ സർവേ കണ്ടതിന് ശേഷം ആകാശ കാഴ്ചകൾക്കു ശേഷം കൽപ്പറ്റയിൽ ഇറങ്ങി റോഡ് മാർഗം മേപ്പാടിയിലേക്ക് എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ നിന്ന് ചൂരൽമലയിലേക്ക് പോകും. എങ്ങനെയാണ് യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്? എല്ലാം തയ്യാറായി കഴിഞ്ഞോ?
അരുൺ, ഇപ്പോഴത്തെ പ്ലാൻ അനുസരിച്ച് അരുൺ പറഞ്ഞ പോലെ തന്നെയാണ്. പക്ഷേ SPGക്ക് ഈ തീരുമാനങ്ങളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. സമയത്തിൻ്റെ ക്രമീകരണമുണ്ട്. 3 മണിക്കൂർ നേരമാണ് നരേന്ദ്രമോദിയും മുഖ്യമന്ത്രിയും മേപ്പാടിയിലും ചൂരൽമലയിലും കൽപ്പറ്റയിലുമായി കഴിച്ചുകൂട്ടുന്നത്. ആ 3 മണിക്കൂർ സമയത്തിൽ വൈകുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇപ്പോൾ പറഞ്ഞ പ്രകാരത്തിലുള്ള ക്രമീകരണങ്ങളിൽ ഏതെങ്കിലുമൊക്കെ വെട്ടിച്ചുരുക്കാൻ SPGക്ക് സാധിക്കും. നിലവിലെ ഷെഡ്യൂൾ അനുസരിച്ച് കണ്ണൂർ വിമാനത്താവളത്തിൽ 11:30 മണിയോടുകൂടി നരേന്ദ്രമോദി വന്നിറങ്ങും. അവിടെ മുഖ്യമന്ത്രിയുണ്ട്, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ഉണ്ടാകും. അവർ 3 പേരുമുണ്ട്. ഗവർണർ അവിടെ എത്തുമെന്നാണ് അറിയുന്നത്. ഗവർണർ പക്ഷേ ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണമില്ല. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ നരേന്ദ്രമോദിയും ചേർന്ന് അവിടുന്ന് ഹെലികോപ്റ്ററിൽ, വ്യോമസേനയുടെ ഹെലികോപ്റ്ററിൽ ഇവിടേക്ക് വരും. ആദ്യം ആകാശ നിരീക്ഷണമായിരിക്കും. കൽപ്പറ്റയിൽ നേരെ വന്നിറങ്ങില്ല. കണ്ണൂരിൽ നിന്ന് ഒരുപക്ഷെ നേരെ ചൂരൽമല മുണ്ടക്കൈ ഭാഗത്തേക്ക് പോയി അവിടെ ആകാശ നിരീക്ഷണം നടത്തി അതിനുശേഷമായിരിക്കും കൽപ്പറ്റയിൽ ഞാൻ നിൽക്കുന്ന ഈ ഗ്രൗണ്ടിൻ്റെ അങ്ങേ അറ്റത്ത് ഈ പറയുന്ന ഭാഗത്ത് അവിടെ ഹെലികോപ്റ്റർ വന്നിറങ്ങുക. അവിടെ ഒരു ഹെലിപാഡ് ഇന്നലെ വൈകിട്ട് തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ നിന്ന് റോഡ് മാർഗം മേപ്പാടിയിലേക്ക് പോകും. അവിടെയുള്ള ക്യാമ്പുകളിൽ, സെൻറ്റ് ജോൺസ് സ്കൂളിലെ ക്യാമ്പെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഒരു പക്ഷേ ആ ക്യാമ്പിലെ അന്തേവാസികളെ മറ്റേതെങ്കിലും സുരക്ഷിതമായൊരു സ്ഥലത്തേക്ക് മാറ്റി അവിടെ വെച്ച് നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്താനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം സ്വാഭാവികമായിട്ടും ക്യാമ്പിൽ വളരെയധികം ആൾക്കാരുണ്ട്. അപ്പോൾ സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി SPG അവിടുന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളുമായി മറ്റേതെങ്കിലും സ്ഥലത്ത് വെച്ചുള്ള ഒരു കൂടിക്കാഴ്ചയ്ക്കുള്ള സാധ്യതയും ഇപ്പോൾ തള്ളിക്കളയാൻ വേണ്ടി സാധിക്കില്ല. ഏതായാലും ക്യാമ്പ് അന്തേവാസികളുമായിട്ടും അതുപോലെ തന്നെ ആശുപത്രി, വിംസ് ആശുപത്രിയിൽ താമസിക്കുന്ന ആളുകളുമായിട്ടും അവിടെ ചികിത്സയിൽ കഴിയുന്ന ആളുകളുമായിട്ടും നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അതിനുശേഷം കൽപ്പറ്റയിൽ കലക്ട്രേറ്റിലേക്ക് എത്തും. അവിടെ ഒരു വീഡിയോ ദൃശ്യങ്ങൾ അദ്ദേഹത്തിന് മുന്നിൽ പ്രസന്റേഷനായി കാണിക്കുന്നുണ്ട്. അതിനുശേഷമുള്ള അദ്ദേഹം മടങ്ങിപ്പോവുക. ഏതായാലും കേന്ദ്ര സഹായം എന്ത് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇന്നലെ കേന്ദ്ര സംഘം വന്ന് മടങ്ങിപ്പോയിരുന്നു. കേന്ദ്ര സംഘത്തിൻ്റെ ഒരു അസസ്മെൻറ്റ് കൂടി വെച്ചിട്ടായിരിക്കും, നരേന്ദ്രമോദിയുടെ കാഴ്ചയിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം കൂടി രേഖപ്പെടുത്തിയിട്ടായിരിക്കും എന്ത് തരം സഹായം കിട്ടണം. L3 എന്നുള്ളതാണ് കേരളം ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ ഡിസാസ്റ്റർ ഈ സമിതി, അതായത് ദുരന്ത നിവാരണ സമിതിയുടെ ഒരു സന്ദർശനമാണ് ഇന്നലെ പൂർത്തിയാക്കിയത്. അവരുടെ കണ്ടെത്തലനുസരിച്ച് L0 മുതൽ L4 വരെയുള്ള കാറ്റഗറിയിൽ ഈ ദുരന്തത്തെ പെടുത്താവുന്നതാണ്. അതിൽ L3 കാറ്റഗറിയിൽ പെടുത്തും എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതാണ് കേരളം ആവശ്യപ്പെട്ടിട്ടുള്ളത്. 1200 കോടിയുടെ നഷ്ടം ഈ മേപ്പാടിയിലും മുണ്ടക്കൈ ഭാഗത്തൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് കേരളം കേന്ദ്ര സംഘത്തിന് മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. 2000 കോടിയുടെ ഒരു പുനർനിർമ്മാണ പാക്കേജ്, അത് ഈ പറയുന്ന റോഡുകളും കെട്ടിടങ്ങളുമൊക്കെ പുനർനിർമ്മിക്കാനാണ്. അതല്ലാത്ത മറ്റ് പാക്കേജുകൾ മുന്നിൽ വെച്ചിട്ടുണ്ട്. പ്രാഥമികമായി ഈ 2000 കോടിയുടെ പാക്കേജ് അംഗീകരിക്കണം എന്നുള്ളതായിരിക്കും കേരളം ആവശ്യപ്പെടുക. അതിലൊരു സാധ്യതയുള്ളത് മൂന്നെണ്ണമാണ്. നിലവിൽ സാധാരണ എല്ലാവർക്കും കൊടുക്കുന്ന ഈ National Disaster Relief Fund NDRF ഫണ്ടുണ്ട്. ആ ഫണ്ട് കൂടാതെ CRF എന്ന് പറയുന്ന 3:1 പ്രൊപ്പോർഷനിൽ വിതരണം ചെയ്യുന്ന CRFൻ്റെ ഫണ്ടുണ്ട്. അതും പര്യാപ്തമല്ലെങ്കിൽ NCCF എന്ന് പറയുന്ന നാഷണൽ കലാമിറ്റി കണ്ടിജൻസി ഫണ്ടുണ്ട്. ഇതിന് പുറമെ ആയിരിക്കും ഈ പറയുന്ന ഒരു പാക്കേജ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു പാക്കേജിലേക്കാണ് കേരളം ഇപ്പോൾ കണ്ണുനട്ട് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നത്. മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്കൊപ്പമുണ്ട്. അദ്ദേഹം കാര്യങ്ങൾ വ്യക്തമായി പ്രധാനമന്ത്രിയെ ബോധ്യപ്പെടുത്തും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പ്രധാനമന്ത്രിയുടെ അഭിപ്രായം അന്തിമമായിരിക്കും. അത്തരത്തിൽ കേന്ദ്രത്തിന് ഒരു സഹായം കേരളത്തിന് ചെയ്യാൻ വേണ്ടി സാധിക്കും. ബീഹാറിലും ആന്ധ്രയിലും 2013 ഉത്തരാഖണ്ഡിലുമൊക്കെ ഇത്തരത്തിലുള്ള കേന്ദ്ര പദ്ധതികൾ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്കും പുനരധിവാസ പ്രവർത്തനങ്ങൾക്കും നൽകിയിട്ടുണ്ട്. അതേ മാതൃക കേരളത്തിലുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ പ്രളയ സമയത്തൊന്നും കേരളത്തിന് അത്തരത്തിലൊരു സഹായം കിട്ടിയിട്ടില്ല. ഇതിപ്പോൾ വയനാട്ടിലെ വലിയ ദുരന്തമായി തന്നെ രാജ്യമൊട്ടാകെ കണ്ടതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു സഹായഹസ്തം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുക. അരുൺ.
തീർച്ചയായിട്ടും VS Sajith, അങ്ങനെ വലിയ പ്രതീക്ഷയോടുകൂടി നമുക്കിരിക്കാം. പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ കാണാം. കൽപ്പറ്റയിലെ സ്കൂൾ ഗ്രൗണ്ടിൽ ഇപ്പോൾ ഉദ്യോഗസ്ഥരെല്ലാവരും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനിയൊരു 2.5 മണിക്കൂറോടുകൂടി കഴിയുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൽപ്പറ്റ സ്കൂളിൽ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങും. അവിടെ അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ നടത്തുകയാണ്. VS രഞ്ജിത്തും നമ്മുടെ റിപ്പോർട്ടറിൻ്റെ വലിയ വാർത്താ സംഘവും തത്സമയം പ്രധാനമന്ത്രിയുടെ സന്ദർശനം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. പല മേഖലകളിലും ഇന്ന് നിയന്ത്രണമുണ്ട്. അതുകൊണ്ട് ചില ദൃശ്യങ്ങൾ ലഭിക്കുന്നത് മറ്റു ചില സാങ്കേതിക വിദ്യകൾ വഴിയായിരിക്കും. എന്തായാലും തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിച്ചിരിക്കും. അവിടെ നമ്മുടെ റിപ്പോർട്ടർമാരും ഒപ്പം തന്നെ പ്രേക്ഷകർക്ക് വിവരങ്ങൾ എത്തിക്കാൻ നമ്മളുടെ സിറ്റിസൺ ആർമിയും തത്സമയം ആ പ്രേക്ഷകർക്കൊപ്പം ചേരുകയും ചെയ്യും. കൽപ്പറ്റയിൽ നിന്ന് പിന്നീട് അദ്ദേഹം റോഡ് മാർഗമായിരിക്കും പോവുക, മേപ്പാടിയിലേക്കെത്തും. മേപ്പാടിയിൽ നിന്ന് അദ്ദേഹം പോകുന്നത് ചൂരൽമലയിലേക്കായിരിക്കും. അവിടെയുള്ള വെള്ളർമല സ്കൂള് കാണും. അതിനുശേഷം ബേലിപ്പാലത്തിലേക്ക് വരും.
സൈന്യവുമായും NDRFലെ അംഗങ്ങളുമായിട്ടുമൊക്കെ സംസാരിക്കും. അതിനുശേഷമാണ് മേപ്പാടി ക്യാമ്പിൽ വന്ന്, സെന്റ് ജോസഫ് ക്യാമ്പിലാണ് വരാൻ സാധ്യതയുള്ളതെന്നാണ് ഇപ്പോൾ മന്ത്രി അറിയിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സെന്റ് ജോസഫ് ക്യാമ്പിൽ വന്ന് ദുരിതബാധിതരെ കാണും. അതിനുശേഷം വിംസ് ആശുപത്രിയിൽ പോയി ചികിത്സയിലുള്ളവരെയും കണ്ടതിനു ശേഷം കൽപ്പറ്റയിൽ കളക്ട്രേറ്റിലെത്തി വിലയിരുത്തൽ നടത്തും. വിലയിരുത്തലിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി 3:30-യോടുകൂടി കണ്ണൂരിലേക്കും 3:45-ഓടുകൂടി കണ്ണൂരിൽ നിന്ന് തിരിച്ച് നേരെ ഡൽഹിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോകും. ഒരു 3-3.5 മണിക്കൂർ നേരം പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ഈ കാര്യങ്ങൾ വിലയിരുത്താനായിട്ട് ഒപ്പമുണ്ടാവും. വലിയ പ്രതീക്ഷയാണ്. L3 കാറ്റഗറിയിലേക്ക് അത് പെടുത്തണം. നമുക്ക് 2000-ലധികം കോടി രൂപയുടെ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. പ്രാഥമികമായി 1200 കോടി രൂപയെന്നാണെങ്കിലും പിന്നീട് ദുരന്തത്തിൻ്റെ വ്യാപ്തി മനസ്സിലാക്കിയപ്പോൾ സംസ്ഥാന സർക്കാർ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ടിൻ്റെ വിവിധ പ്രൊവിഷനുകളിലായി ധനസഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ലോൺ എഴുതിത്തള്ളണം എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ഘടകം. ഈ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് 90 ദിവസത്തെ ധനസഹായം നൽകണമെന്നുള്ളത് രണ്ടാമത്തെ ഘടകം. മൂന്നാമത്തത് നിലവിൽ ഇവരുടെ പുനരധിവാസം സംബന്ധിച്ചുള്ള പാക്കേജുകൾ. ഇതെല്ലാം സർക്കാർ കേന്ദ്രത്തിൽ നിന്നുള്ള സഹായം പ്രതീക്ഷിക്കുന്നുണ്ട്.